ഉള്ളവനായി മാറണം. Praise God. Hallelujah. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് പാപം വരുന്നത് അവന്റെ ത്വക്കിൽ നിന്നും, അവന്റെ കണ്ണിൽ നിന്നും, അവന്റെ കാതിൽ നിന്നും, ഹല്ലേലൂയ, അവന്റെ വായിൽ നിന്നുമാണ്. Praise God. Hallelujah. അവൻ തൊടുന്നത് അവൻ പാപമായി മാറുന്നു, നോക്കുന്നത് അവൻ പാപമായി മാറുന്നു, കേൾക്കുന്നത് അവൻ പാപമായി മാറുന്നു, രുചിക്കുന്നത് പാപമായി മാറുന്നു. Praise God. ഒരു ക്രിസ്തീയ വിശ്വാസി അവൻ ഇന്ദ്രിയജയമുള്ളവനായി മാറണം. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, ഹല്ലേലൂയ, അവൻ സൗമ്യത, ഇന്ദ്രിയജയം. Praise God. Hallelujah. ആത്മാവിന്റെ ഒമ്പത് ഫലത്തിന്റെ അകത്ത് ഒരു മൂപ്പന്റെ അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അവൻ ഇന്ദ്രിയജയമുള്ളവനായി മാറണം.
ആമേൻ. ഹല്ലേലൂയ.
എന്തുകൊണ്ടാ പരിശുദ്ധാത്മാവ് ഈ വിധത്തിൽ തീത്തോസിനോട് പറയും, തീത്തോസേ, നീ ഒരു നല്ല ലീഡർഷിപ്പിലേക്ക് വരണം. Praise God.
ആമേൻ.
നിനക്ക് വേണ്ടി നിന്റെ സഹശുശ്രൂഷകന്മാർ എഴുന്നേൽക്കണം. Praise God. നീ പാർക്കുന്ന പട്ടണത്തിൽ, ഹല്ലേലൂയ, നീ ഒരു സഹശുശ്രൂഷകന്മാരെ എഴുന്നേൽക്കുമ്പോൾ നിനക്ക് ഈ വിധത്തിലുള്ള ക്വാളിറ്റി നിനക്ക് വേണം. Praise God. Hallelujah, hallelujah.
ആമേൻ. ഹല്ലേലൂയ.
അതിന്റെ ഒന്നാം അധ്യായം അതിന്റെ പത്ത് പതിനൊന്ന് വാക്യം ഒന്ന് വായിച്ചാട്ടെ.
സ്തോത്രം.
തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
വൃഥാവാചാലന്മാരും മനോവഞ്ചകന്മാരുമായി വഴങ്ങാത്തവരായ പലരുമുണ്ടല്ലോ.
ആമേൻ. ഉം. ഉം. ഉം.
വിശേഷാൽ പരിച്ഛേദനക്കാർ തന്നെ.
ഉം. ഉം.
അവരുടെ വായി അടയ്ക്കേണ്ടതാകുന്നു.
ഉം.
അവർ ദു- ദുരാദായം വിചാരിച്ച് അരുതാത്തത് ഉപദേശിച്ചുകൊണ്ട് കുടുംബങ്ങളെ മുഴുവനും മ- മറിച്ചുകളയുന്നു.
ആ. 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 ആ.
ക്രേത്തർ സർവദാ അസത്യവാദികളും ദുഷ്ടജന്തുക്കളും മടിയന്മാരായ പെരുവയറന്മാരും അത്രയെന്ന് അവരിൽ ഒരുവൻ, അവരുടെ ഒരു വിദ്വാൻ തന്നെ പറഞ്ഞിരിക്കുന്നു.
ഉം. ആ. ആമേൻ.
ആമേൻ.
പൗലോസ് ഇത് മുഴുവനും പറയാനുള്ള കാരണം, പരീശന്മാരും വൃഥാവാചകന്മാരും പല കുടുംബത്തിന്റെ അകത്ത് കയറി ജനത്തെ തെറ്റിക്കുക.
ആമേൻ. ആമേൻ. സ്തോത്രം.
ഈ ജനത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ അതിഥിപ്രിയനായി മാറണം, നിങ്ങൾ സൽഗുണപ്രിയനായി മാറണം, നിങ്ങൾ സുബോധമുള്ളവരായി മാറണം, നിങ്ങൾ നീതിമാനായി മാറണം, നിങ്ങൾ നിർമ്മലനായി മാറണം, നിങ്ങൾ ജിതേന്ദ്രനായി മാറണം, പഥ്യം ഉപദേശിക്കുന്നവരായി മാറണം, വിരോധികൾക്ക് വേണ്ടി ബോധം വരുത്തുന്നവരായി മാറണം, വചനം മുറുകെ പിടിക്കുന്നവരായി മാറണം.
ആമേൻ. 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 ഹല്ലേലൂയ. ആമേൻ.
ഓ, അതിന്റെ പത്താമത്തെ വാക്യത്തിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. വൃഥാവാചാലന്മാരും മനോവഞ്ചകന്മാരുമായി വഴങ്ങാത്തവരായ പലരും ദേശത്തിലുണ്ടല്ലോ. സ്തോത്രം. ഉണ്ട്. വിശേഷാൽ പരിചി പരിച്ഛേദനക്കാർ തന്നെ. അവരുടെ വായി നിങ്ങൾ അടയ്ക്കണം. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
പ്രിയരെ, ഒരുപാട് പ്രസംഗങ്ങളും ഒരുപാട് ദൂതുകളുമുണ്ട്. പക്ഷേ പൗലോസ് തീത്തോസിനോട് പറയുകയാണ്, ജീവിതം കൊണ്ട് ചിലരുടെ വാ അടയ്ക്കണം. Praise God.
ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് അടയ്ക്കുന്നത്? ദേശത്തിൽ ഊടാടി സഞ്ചരിച്ചുകൊണ്ട് പല ഭവനത്തിന്റെ അകത്ത് കയറി പലരെയും ഇവർ വഞ്ചിക്കുന്നുണ്ട്. ഈ വഞ്ചകന്മാരിൽ നിന്നും ചിലരെ വിടുവിക്കേണ്ടതിന് നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ കൃപാവരങ്ങൾ, ദൈവത്തിന്റെ സ്വഭാവങ്ങൾ കവിഞ്ഞൊഴുകണം.
Amen. Praise the Lord.
hallelujah. അതുകൊണ്ടാണ് തീത്തോസിനോട് പറയുന്നത്, തീത്തോസേ, നിന്റെ അകത്ത് കിടക്കുന്ന കൃപാവരങ്ങൾ, നിന്റെ അകത്ത് കിടക്കുന്ന ദൈവത്തിന്റെ ക്വാളിറ്റി ഈ ദേശം കാണുമ്പോൾ ചില പരിച്ഛേദനക്കാർ പിന്മാറിപ്പോകും, ചില കുടുംബത്തെ കാർന്നു തിന്നുന്നവർ പിന്മാറിപ്പോകും, ചില കുടുംബത്തെ സ്വതം ഇല്ലാതാക്കുന്നവർ പിന്മാറിപ്പോകും. അങ്ങനെയെങ്കിൽ നമ്മുടെ അകത്ത് കിടക്കുന്ന ദൈവത്തിന്റെ കൃപാവരങ്ങൾ, നമ്മുടെ അകത്ത് കിടക്കുന്ന ദൈവത്തിന്റെ ക്വാളിറ്റി, ദൈവത്തിന്റെ അഭിഷേകം ജനം അറിയേണ്ടതിന് ചില ദൈവിക ക്വാളിറ്റികൾ, ദൈവിക സ്വഭാവങ്ങൾ നമ്മുടെ അകത്ത് നിന്നും പുറത്തേക്കൊഴുകണം. പുറത്തേക്കൊഴുകിയാലുണ്ടല്ലോ ജനത്തെ കാർന്നു തിന്നുന്നവർ, വീട് തോറും വഞ്ചകന്മാരായി എഴുന്നേൽക്കുന്നവർ, പല കുടുംബത്തെയും തെറ്റിക്കുന്നവർ, ചില കുടുംബത്തെ തെറ്റിക്കുന്ന പരിശീലന്മാർ, അവരെല്ലാം പിന്മാറി പോകണമെങ്കിൽ നമ്മുടെ അകത്ത് ക്രിസ്തുവിന്റെ മനോഭാവം വളരണം.
Amen. Praise the Lord.
Praise God.
Amen.
ഇതുകൊണ്ടാ തീത്തോസിനോട് പറഞ്ഞത്, തീത്തോസേ, നീ അതിഥിപ്രിയനും നിർമ്മലനും നീതിമാനും വചനം അനുസരിക്കുന്നവനും വചനം ഉപദേശിക്കുന്നവനും ഒക്കെ ആയി തീരണം. എന്നാൽ മാത്രമേ ജനത്തെ തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ കുടുംബത്തിനകത്ത് പിന്നെയും വഞ്ചകന്മാർ കയറും.
Amen. സ്തോത്രം.
കുടുംബത്തിനകത്ത് ആമേ ഹാല വെല്ലുവിളിക്കുന്ന ദേശാധിപതികൾ കടന്നു വരും. ദേശത്തിന്റെ വെല്ലുവിളികൾ ആമേ പല തലമുറകളെയും കൊണ്ടുപോകും. അതുകൊണ്ട് അവരെ തിരിച്ചു പിടിക്കാൻ ദൈവത്തിന്റെ സ്വഭാവമുള്ളവർ എഴുന്നേൽക്കണം.
Hallelujah.
ആമേൻ. പ്രവാചകന്മാർ, ശുശ്രൂഷകന്മാർ, ഇടയന്മാരുണ്ട്. പക്ഷെ ദൈവത്തിന്റെ സ്വഭാവമുള്ളവർ എഴുന്നേൽക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഈ തലമുറയിൽ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. അപ്പൊ പലരെയും വീട് തോറും കയറി ചെന്ന് തെറ്റിക്കുന്ന വചനം പറയുന്നത്. വീട് തോറും കയറി ചെന്ന് തെറ്റിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പട്ടണത്തിൽ ക്രിസ്തുവിന്റെ അഭിഷേകത്തോടെ നിൽക്കുന്ന മൂപ്പന്മാർ നിൽക്കണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു പറയുകയാണ്. അവരെ തെറ്റിക്കുവാൻ, അവരെ അവൻ വഞ്ചിക്കുവാൻ, അവരെ ഇല്ലാതാക്കുവാൻ നിന്റെ അകത്ത് കിടക്കുന്ന കൃപാവരങ്ങൾ, അകത്ത് കിടക്കുന്ന സ്വഭാവം എഴുന്നേൽക്കണം. ഹാലു. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം ചെയ്യുന്നു. അതിന്റെ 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 ഒന്നാമത്തെ വചനം, അവന്റെ അതിന്റെ ടൈറ്റസ് ഒന്ന് വായിച്ചാട്ടെ. തീത്തോസ് ലേഖനം ഒന്നാമത്തെ ഒന്നാമത്തെ വചനം.
ക്രിസ്തുയേശുവിന്റെ ബദ്ധനായ പൗലോസും സഹോദരനായ തിമൊഥെയോസും ഞങ്ങളുടെ പ്രിയനും കൂട്ടുവേലക്കാരനുമായ ഫിലോമോൻ എന്ന നിനക്കും സഹോദരിയായ അപ്പിയയ്ക്കും ഞങ്ങളുടെ സഹഭടനായ അർക്കിപ്പോസിനും നിന്റെ വീട്ടിലെ സഭയ്ക്കും എഴുതുന്നത്, നമ്മുടെ പിതാവായ ദൈവത്തിങ്കിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ.
ആ ഉം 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 ആ ഉം ഉം ആ ഒറ്റ വചനം ഒരു ഉം
കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട് നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിന്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സ- സഫലമാകേണ്ടതിന് എന്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഉം ഉം. നോക്കിയേ, തീത്തോസിനെ കുറിച്ച് പൗലോസ് ഒരു ടെസ്റ്റിമണി പറയുകയാണ്.
ആമേൻ. ആമേൻ.
തീത്തോസ് തീത്തോസേ, നിന്റെ നിന്റെ ശുശ്രൂഷ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിന്റെ അകത്ത് കിടക്കുന്ന സ്നേഹം, ക്രിസ്തുവിന്റെ സ്നേഹം തികഞ്ഞു വരണം എന്ന് ഞാൻ ആഗ്രഹിച്ച് എപ്പോഴും ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. സ്തോത്രം.
പക്ഷേ നീ അറിയാതെ പോയ ഒന്ന്, വീട് തോറും ആളുകളെ വഞ്ചിക്കുന്ന പരീശീലന്മാർ എഴുന്നേറ്റിട്ടുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. അതന്നെ നമ്മൾ വായിച്ചത്.
സ്തോത്രം.
Praise God. പത്ത് പതിനൊന്ന്. ഹല്ലേലൂയ. നിന്റെ ശുശ്രൂഷയൊക്കെ ശരിയാണ്, നിന്റെ ദൂതെല്ലാം ഭയങ്കര കറക്റ്റാണ്. Praise God. Hallelujah. നീ ഭയങ്കര പ്രാർത്ഥന മനുഷ്യനാണ്, നിന്റെ കൂടെ ഫിലോമോനുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ നീ അറിയാതെ പോയൊരു മർമ്മം ഞാൻ നിനക്ക് എഴുതാൻ പോവുകയാണ്. നീ ശുശ്രൂഷിക്കുന്ന പട്ടണത്തിൽ വീട് തോറും സമൂഹത്തെ, ദേശത്തെ തെറ്റിക്കുന്ന ചില വഞ്ചകന്മാർ എഴുന്നേറ്റിട്ടുണ്ട്.
ആമേൻ.
Hallelujah, hallelujah. വചനത്തെ തെറ്റിക്കുന്ന പിശാചിന്റെ സ്വഭാവമുള്ള വഞ്ചകന്മാർ വീട് തോറും കയറി ചെന്ന് ഹല്ലേലൂയ ദേശത്തെ തെറ്റിക്കുന്നു, സമൂഹത്തെ തെറ്റിക്കുന്നു. അതുകൊണ്ട് നീ നിന്റെ കാര്യം ചെയ്യേണ്ടതിന്, നീ നിന്റെ ശുശ്രൂഷയെ വെളിപ്പെടുത്തേണ്ടതിന്, നിന്റെ അഭിഷേകത്തെ വെളിപ്പെടുത്തേണ്ടതിന് നീ പാർക്കുന്ന പട്ടണത്തിൽ ചില മൂപ്പന്മാരെ എഴുന്നേൽപ്പിച്ചിട്ട്, ഹല്ലേലൂയ, അഭിഷേകമുള്ളവരെ എഴുന്നേൽപ്പിച്ചിട്ട്, ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരാക്കി നീ തീർക്കണം.
ആമേൻ. Praise the Lord. Hallelujah.
Hallelujah.
Amen.
നീ പ്രാർത്ഥിക്കുന്നവനാണ്. ഹല്ലേലൂയ. നിന്റെ അകത്ത് ദൈവിക സ്നേഹം തികഞ്ഞു വരുന്നുണ്ട്. സ്തോത്രം, എല്ലാം ശരിയാണ്. പക്ഷെ നീ പാർക്കുന്ന പട്ടണത്തിൽ ചില ദുഷ്ടന്മാർ വീട് കയറുന്നുണ്ട്, നീ അറിയാതെ പോകരുത്.
Amen.
Praise God.
Hallelujah.
പരിശുദ്ധാത്മാവ് ഈ സഭയോട് പറയുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് നമ്മളോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ജാഗരിക്കുന്നുണ്ട്, ദൂത് പറയുന്നുണ്ട്, ഹല്ലേലൂയ, പ്രവചിക്കുന്നുണ്ട്. ആത്മാവിൽ ദിവസം തോറും നമ്മൾ ആത്മാവിൽ കയറുന്നുണ്ട്. പക്ഷേ വീട് തോറും കയറുന്ന ചില ദുഷ്ടന്മാരുണ്ട്, അതിനെ ശാസിക്കണം. Praise God.
Amen.
ആമേൻ.
Hallelujah.
വീട് തോറും ചില വഞ്ചകന്മാർ കയറുന്നുണ്ട്, അതിനെ ശാസിക്കണം. വീട് തോറും സംഹാരകൻ കടന്നു വരുന്നുണ്ട്, അതിനെ ഇല്ലാതാക്കണം. വീട് തോറും രോഗങ്ങളിട്ട് പോരാടുന്നുണ്ട്, അതിനെ ഇല്ലാതാക്കണം. ഹല്ലേലൂയ. വീട് തോറും സ്വന്തം ലഹരിയുടെ വസ്തുക്കളിട്ട് അവ തലമുറകളെ കാർന്നു തിന്നുന്നുണ്ട്, ആ ദുഷ്ടനെ നമുക്ക് ഇല്ലാതാക്കണം. അല്ലയോ തീ- തീത്തോസേ, നീ മറന്നുപോയൊരു കാര്യമുണ്ട്. വീട് തോറും കയറിയിറങ്ങി അവ ജനത്തെ വഞ്ചിക്കുന്ന ദുഷ്ടന്മാരുണ്ട്, അതിനെ ഇല്ലാതാക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ അഭിഷേകം ഒരുവന് തികഞ്ഞു വരണം.
Amen. Hallelujah.
Hallelujah, Hallelujah.
Amen.
പൗലോസ് പറഞ്ഞ എന്താ ദുർ ദുർമോഹമോ ദുർഭയമോ വിചാരിച്ചാണ് വീട് തോറും ഇവർ കയറുന്നത്. Praise God.
Amen.
Hallelujah. വീട് തോറും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും ക്രിസ്തുവിന്റെ മനോഭാവത്തിലേക്ക് അനേകരെ വരുന്നുണ്ടെങ്കിലും നമ്മൾ മാറിക്കഴിയുമ്പോൾ, നമ്മൾ ഉ- ഉറങ്ങിക്കഴിയുമ്പോൾ പലരെയും തെറ്റിക്കുവാൻ വീട് തോറും ചില പിശാചിന്റെ മനുഷ്യർ കയറുന്നുണ്ട്. അവനെ നീ തിരിച്ചു പിടിക്കണം. Praise God.
Amen.
Hallelujah.
ഹല്ലേലൂയ. പൈശാചിക വ്യക്തികളിൽ നിന്നും പൈശാചിക ലോകത്തിൽ നിന്നും കുടുംബത്തെ നമുക്ക് വിടുവിക്കണം. അതുകൊണ്ട് തീത്തോസെ, നിന്റെ പ്രാർത്ഥന ഒന്നും കൂടെ ശക്തിപ്പെടുത്തണം. Praise God. നിന്റെ ആരാധന ഒന്നും കൂടെ ശക്തിപ്പെടുത്തണം. Praise God. നിന്റെ ശുശ്രൂഷ ഒന്നും കൂടെ ശക്തിപ്പെടുത്തണം. Praise God. നിന്റെ കൃപാവരങ്ങൾ ഒന്നും കൂടെ ശക്തിപ്പെടുത്തണം. Praise God. ആമേൻ. നീ ചില മൂപ്പന്മാരെ ദേശത്തിന്റെ അകത്ത് അവൻ എഴുന്നേൽപ്പിക്കുമ്പോൾ, ദേശത്തിന്റെ അകത്ത് ചില കൃപാവരമുള്ളവരെ എഴുന്നേൽപ്പിക്കുമ്പോൾ, വീടുതോറും കയറിറങ്ങുന്ന ദുഷ്ടാത്മസേനകൾ, വീടുതോറും കയറി ചെന്ന് കുടുംബത്തെ ചിന്നാഭിന്നമാക്കുന്ന പിശാചിന്റെ അവ സ്വഭാവമുള്ളവർ അവർ താനെ ഇറങ്ങിക്കൊള്ളും. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആത്മാവിന്റെ കൃപാവരമുള്ളവർ, ആത്മാവിന്റെ പ്രാർത്ഥനാവരമുള്ളവർ, ആത്മാവിന്റെ അഭിഷേകമുള്ളവർ ദേശത്ത് എഴുന്നേൽക്കുമ്പോൾ കുടുംബത്തെ കാർന്നു തിന്നുന്ന, തലമുറകളെ കാർന്നു തിന്നുന്ന, തലമുറകളെ ഇല്ലാതാക്കുന്ന ചില പൈശാചിക ശക്തികൾ, ചില പൈശാചിക മോഹങ്ങൾ യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങളെ വിട്ട് അഴിഞ്ഞു മാറും.
Amen. Hallelujah.
അല്ലയോ തീത്തോസേ, നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് എനിക്കിഷ്ടമുണ്ട്, നിന്റെ പ്രസംഗങ്ങൾ എനിക്കിഷ്ടമുണ്ട്, നിന്റെ ആരാധന എനിക്കിഷ്ടമുണ്ട്, നിന്റെ സ്നേഹം എനിക്കിഷ്ടമുണ്ട്. പക്ഷേ നീ സ്നേഹിക്കുന്ന, നീ ശുശ്രൂഷിക്കുന്ന പട്ടണത്തിന്റെ അകത്ത് ദുഷ്ടന്മാർ കുടുംബത്തെ ഇല്ലാതാക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
അതിനകത്ത് തിരിച്ചു പിടിക്കുവാൻ തീത്തോസേ നീ ഒന്നും കൂടെ മടങ്ങി വരേണ്ടത് ആവശ്യമായിരിക്കുന്നു. Praise God. Hallelujah, hallelujah, hallelujah. ശുശ്രൂഷകന്മാർ ആത്മാവിൽ എഴുന്നേൽക്കണമെന്ന് പൗലോസ് ആഗ്രഹിക്കുകയാണ്.
ആമേൻ. സ്തോത്രം.
അത് തീത്തോസേ, നീ ആത്മാവിൽ കയറണം. നിന്റെ അകത്ത് ദൈവത്തിന്റെ അഭിഷേകം തികഞ്ഞു വരണം. Praise God.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. കുടുംബത്തിന്റെ അകത്ത് കയറി ഇറങ്ങി രോഗങ്ങളും പ്രതിസന്ധികളും പിശാചിന്റെ ലോകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദുഷ്ടനെ വെട്ടുവാൻ, ദുഷ്ടനെ ഇല്ലാതാക്കുവാൻ നിന്റെ അകത്ത് കിടക്കുന്ന ദൈവത്തിന്റെ സ്വഭാവം തികഞ്ഞു വരണം.
Amen, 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 amen. Praise God. കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
ജനം സ്നേഹം കിട്ടുന്നിടത്ത് ജനം തിരിയും. സ്നേഹം കിട്ടുന്നിടത്ത് ജനം തിരിയും. Praise God. Hallelujah. ഒരു ശുശ്രൂഷകൻ അമിതമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ ജനം ഇങ്ങോട്ട് തിരിയും. Praise God.
ആമേൻ.
പക്ഷെ ശുശ്രൂഷകൻ സുബോധമുള്ളവനായി തീരണം. Praise God. Hallelujah. ഒരു ഒരു വിശ്വാസി, ഒരു പാസ്റ്റർ അല്ലെങ്കിൽ ജാതീയമായ ഒരു വ്യക്തി ആ വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങോട്ട് തിരിയും. അതുകൊണ്ടാണ് പൗലോസ് തീത്തോസ് പറയുന്നത്, നീ അതിഥിപ്രിയനാകണം, നീ എല്ലാവരും സ്നേഹിക്കണം.
ആമേൻ, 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 ആമേൻ.
Praise God. ജനത്തെ നമ്മളിലേക്ക് ആകർഷിക്കുവാൻ ദൈവം, അവൻ ജനം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുവാൻ നമ്മളിൽ നിന്നും സ്നേഹമൊഴുകണം.
കർത്താവേ,
അതുകൊണ്ടാണ് ദൈവത്തെ ഒറ്റ വാക്കിൽ വിശുദ്ധ ബൈബിൾ പറയുന്നത്, ദൈവം സ്നേഹമാകുന്നു. Praise God.
ആമേൻ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു പോകുമ്പോഴെല്ലാം പുരുഷാരം വരാനുള്ള കാരണം യേശുവിൽ നിന്ന് സ്നേഹം ഒഴുകുമായിരുന്നു. Praise God. അവന്റെ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സ്നേഹം ഹല്ലേലൂയ അവൻ അവൻ ഒഴുകുമായിരുന്നു.
Hallelujah.
ജനഹൃദയങ്ങളിലേക്ക് അവന്റെ ശുശ്രൂഷകൾ വളരെ തോതിൽ ആകർഷിക്കാനുള്ള കാരണം ദൈവം സ്നേഹമായതുകൊണ്ടാണ്.
Amen, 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 amen.
Praise God. അതുകൊണ്ട് ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഹാമ ചില ഹാമ ശുശ്രൂഷകന്മാരെ എഴുന്നേൽപ്പിക്കുവാൻ, ചില മൂപ്പന്മാരെ എഴുന്നേൽപ്പിക്കുവാൻ, പട്ടണം തോറും ദേശം തോറും ഹാമെ ജനത്തെ കാർന്നു ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും അവൻ ജനങ്ങൾ പുറത്തു വരുവാൻ നമ്മുടെ അകത്തു നിന്നും ദൈവസ്നേഹം ഒഴുകണം. Praise God.
Amen.
Amen.
Hallelujah.
Hallelujah. സ്നേഹിച്ചു നോക്കിയിട്ട് എതിർപ്പാണ്. Praise God.
Amen.
ഇനി എങ്ങനെയാ സ്നേഹിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. Praise God. പ്രാർത്ഥിച്ചു നോക്കി, പറഞ്ഞു നോക്കി, സ്നേഹിച്ചു നോക്കി, കൊടുത്തു നോക്കി, അങ്ങോട്ടും തിരിച്ചൊരു സ്നേഹം കിട്ടുന്നില്ല. തിരിച്ച് അവൻ നമ്മൾ നമ്മൾ കാണിക്കുന്ന സ്നേഹം അവൻ തിരിച്ചിങ്ങോട്ട് ലഭിക്കുന്നില്ല. Praise God. അവരെ കരുതി നോക്കി, പറഞ്ഞു നോക്കി, ശാസിച്ചു നോക്കി. Praise God. ഹാമേ സ്തോത്രം. എന്നാൽ അതൊന്നും ഓർത്തും നമ്മൾ വിലപിക്കേണ്ട, വിഷമിക്കേണ്ട. സ്തോത്രം ചെയ്യുന്നു. നമുക്ക് വേണ്ടി കരുതുവാൻ അവന്റെ കരങ്ങളുണ്ട്. Praise God. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ചുകൊണ്ട് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ,
ഹല്ലേലൂയ. ഒരു തികഞ്ഞ വചനം പറയുന്നത് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. Praise God. എത്ര വലിയ പോരാട്ടങ്ങൾ പ്രതിസന്ധികൾ വന്നാലും ദൈവത്തിന്റെ സ്നേഹം ഒരുവന്റെ അകത്തുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ക്വാളിറ്റി ഒരുവന്റെ അകത്തുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അവനിൽ നിന്നും അവൻ പുറത്തു വരുന്നത്, അവനിൽ നിന്നും ഹല്ലേലൂയ ഒഴുകുന്നത് ദൈവത്തിന്റെ സ്നേഹമായിരിക്കും.
ആമേൻ. ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി ഹല്ലേലൂയ.
ഹാലു അല്ലയോ തീത്തോസേ, നീ ശുശ്രൂഷകനായിരിക്കുകയാണ്, നീ പ്രസംഗിക്കുവാനും പാടുവാനൊക്കെ ഇരിക്കുകയാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
പക്ഷേ നീ അറിയാതെ പോയൊരു സത്യം, നിന്റെ പട്ടണത്തിൽ നിന്നും ഹല്ലേലൂയ ദേശത്തെ പിടിക്കുവാൻ വചനവിരോധികൾ എഴുന്നേറ്റിട്ടുണ്ട്.
കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിച്ഛേദനക്കാർ എഴുന്നേറ്റിട്ടുണ്ട്. Praise God.
ആമേൻ.
അതുകൊണ്ട് നീ സുബോധമുള്ളവനായിരിക്കണം, സുബോധമുള്ളവനായിരിക്കണം. നീ അതിഥിപ്രിയനും നിർമ്മലനും നീതിമാനുമുള്ള ആയിരിക്കണം.
കർത്താവേ സ്തോത്രം.
പഥ്യോപദേശം ഉപദേശിക്കുന്നവനായിരിക്കണം. വചനം വിട്ടുമാറാതെ നിൽക്കണം. ഹല്ലേലൂയ. എന്തെന്നാൽ നീ പാർക്കുന്ന പട്ടണത്തിൽ ചില കുടുംബത്തെ തകർക്കുവാൻ ദുഷ്ടന്മാർ ചില കുടുംബത്തെ ലക്ഷ്യമിട്ട് കയറി ഇറങ്ങുന്നുണ്ട്.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അതിനെ നീ തിരിച്ചു പിടിക്കാൻ നിന്റെ അഭിഷേകത്തിൽ ഒന്നും കൂടെ കയറണം.
ഓ
ചില അധികാരത്തിൽ നീ ഒന്നും കൂടെ കയറണം. അവന്റെ ശുശ്രൂഷയിൽ ഒന്നും കൂടെ നീ കയറണം.
ഓ
പ്രാർത്ഥനയ്ക്ക് ഒന്നും കൂടെ നീ കയറണം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് സഭയോട് പറയുന്നു, ഓ ദുഷ്ടന്മാർ ചില കുടുംബത്തെ കാർന്നു തിന്നുവാൻ നോക്കുന്നു.
ഹല്ലേലൂയ.
ദുഷ്ടന്മാർ ചില തലമുറകളെ കൊണ്ടുപോകാൻ നോക്കുന്നു. പിശാചുകൾ അവന്റെ ലോകത്തേക്ക് അവൻ ചില കുടുംബങ്ങളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന അഭിഷേകമുള്ള നിന്നോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുന്നു, ഒന്നും കൂടെ ആത്മാവിൽ കയറണം കേട്ടോ, ഒന്നും കൂടി പ്രാർത്ഥനയ്ക്ക് കയറണം കേട്ടോ, ഒന്നും കൂടി ആത്മാവിൽ ജാഗരിക്കണം കേട്ടോ, ഒന്നും കൂടി സഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കണം കേട്ടോ, ഒന്നും സഭയ്ക്ക് ഇടിവിൽ ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കണം കേട്ടോ. ആത്മാവിൽ ചിലരെ ഓടിക്കുവാൻ, ആത്മാവിൽ ചിലരെ തകർക്കുവാൻ, ആത്മാവിൽ ചിലരെ ഉടയ്ക്കുവാൻ ആത്മാവുള്ള നീ, പരിശുദ്ധാത്മാവുള്ള നീ, കൃപാവരമുള്ള നീ, പ്രാർത്ഥനാ ജീവിതമുള്ള നീ ഒന്നും കൂടെ ആത്മാവിൽ കയറണമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിന്റെ കൃപാവരമുള്ള പ്രാർത്ഥനാ ജീവിതമുള്ളവർ, ശുശ്രൂഷ ജീവിതമുള്ളവർ ആത്മാവിൽ കയറണമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആഗ്രഹിക്കുകയാണ്.
ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ, ആമേൻ.
ഓ നർബോധി വിക്ഷരത്തിനാദരവതോലി ഘടകസി.
ആമേൻ, ആമേൻ.
പിതാവ്, ഞങ്ങളുടെ നാമത്തിൽ ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ. കർത്താവേ.
ആത്മീയ ദൈവിക ചിന്തകൾ, ആത്മീയ ദൈവിക വെളിപ്പാടുകൾ പരിശുദ്ധാത്മാവ് നീയൊക്കെ തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം.
എന്നാൽ കുടുംബത്തെ നശിപ്പിക്കുവാൻ, ദേശത്തെ നശിപ്പിക്കുവാൻ ചില പോരാളികൾ, ചില പോരാട്ടങ്ങൾ കുടുംബത്തിന്റെ അകത്ത് വിട്ട്, രോഗം വിട്ട്, പ്രതിസന്ധിയിട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടിട്ട് പോരാടി ജനത്തെ കബളിപ്പിച്ച് കബളിപ്പിച്ച് ഹല്ലേലൂയ ദൈവരാജ്യത്ത് നിന്നും അകറ്റിക്കൊണ്ടു പോകുന്നപ്പ ഇന്ന് പകലിൽ സഭ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ അവർ തിരിച്ചു വരട്ടെ.
കർത്താവേ, സ്തോത്രം.
ആ പ്രാർത്ഥനയിലേക്ക്, ആരാധനയിലേക്ക്, വചന ധ്യാനത്തിലേക്ക് ശുശ്രൂഷകന്മാരായി യേശുവിന്റെ നാമത്തിൽ സഭ പ്രാർത്ഥിക്കുന്നു, അവർ മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ, ആമേൻ.
വലിയ ആത്മീയ വെളിപ്പാടുകൾ, ആത്മീയ ജീവിതങ്ങൾ പരിശുദ്ധാത്മാവിൽ കൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ.
മാനവും മഹത്വമെല്ലാം കർത്താവിന്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ഈ വചനങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവാം ദൈവം ആശീർവദിക്കട്ടെ.
ആമേൻ.
തുണയെനിക്കേശുവേ, കുറവിനിയില്ലതാ.
അനുദിനം തന്നിഴലിൽ
അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
മറവിൽ വസിച്ചിടും ഞാൻ.
തുണയെനിക്കേ.
തുണയെനിക്കേ.